KSRTEA CITU കൊടുങ്ങല്ലൂർ യൂണിറ്റ് കൺവെൻഷൻ നടന്നു.
KSRTEA കൊടുങ്ങല്ലൂർ യൂണിറ്റ് കൺവെൻഷൻ ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 10 വർഷക്കാലം 90-കളിൽ ആരംഭിച്ച ഉദാരവൽക്കരണ, ആഗോളവൽക്കരണ, സ്വകാര്യവൽക്കരണ നയങ്ങൾ കൂടുതൽ ശക്തിമത്തായി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയതിന്റെ ഭാഗമായാണ് കോൺഗ്രസിന്റെ ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുത്തി ഇന്ത്യയുടെ കോർപ്പറേറ്റുകളുടെ ഒന്നാമത്തെ പാർട്ടിയായി ബിജെപി വളർന്നു വന്നത്. ഈ ഭരണം തൊഴിലാളിയുടെ, കർഷകരുടെ, രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യരുടെ എല്ലാം ജീവിതം തച്ചു തകർത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവുമെല്ലാം നടന്ന നിരവധിയായ തൊഴിലാളി പ്രക്ഷോഭങ്ങൾ, ആ തൊഴിലാളി പ്രക്ഷോഭങ്ങളുടെ എല്ലാം ഭാഗമായി നാം ഘട്ടം ഘട്ടമായി നേടിയെടുത്ത നമ്മുടെ രാജ്യത്തെ തൊഴിലവകാശങ്ങൾ, ആ തൊഴിലവകാശങ്ങളെല്ലാം നിഷേധിക്കുന്ന നിലയിലേക്ക് ഗവൺമെന്റ് മാറി.
KSRTEA ജില്ലാ പ്രസിഡന്റ് മഞ്ജുഷ സ്വാഗതം പറഞ്ഞു. KSRTEA ജില്ലാ പ്രസിഡന്റ് ടി.എസ്. മഞ്ജുഷ് സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് പി.പി. പ്രവീൺ അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി വി.പി. സുജിത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ കെ.എം. വിമേഷ് കണക്ക് അവതരിപ്പിച്ചു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി പി റഷീദ് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.എം. വിനുമോൻ, ജില്ലാ സെക്രട്ടറി കെ.സി. സുന്ദരൻ, ജില്ലാ ട്രഷറർ സിംബാദ് എന്നിവർ സംസാരിച്ചു.